നാഗ്പൂരിലെ അതിരൂപതയ്ക്ക് കീഴിലുള്ള സെന്റ് ക്ലാരറ്റ് സ്കൂൾ കൊള്ളയടിക്കപ്പെട്ട സംഭവത്തിൽ പ്രിൻസിപ്പലിന്റെ ഓഫീസിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പ്രാർത്ഥനാ ഹാളിൽ നിന്ന് പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്ന സക്രാരി മോഷ്ടാക്കൾ എടുത്തുകൊണ്ടുപോയി. സംഭവത്തിൽ അടിയന്തര ഇടയലേഖനവുമായി നാഗ്പൂർ ആർച്ച് ബിഷപ്പ് രംഗത്തുവന്നു. 2026 ജനുവരി 14-ന് രാത്രിയിൽ അജ്ഞാതരായ ചില വ്യക്തികൾ സ്കൂൾ കെട്ടിടത്തിനകത്തു കയറി ഓഫീസ് കൊള്ളയടിക്കുകയും പരിശുദ്ധ കുർബാന ഉൾക്കൊള്ളുന്ന സക്രാരി മോഷ്ടിച്ചുകൊണ്ടുപോകുകയും ചെയ്തു. പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെ സക്രാരി കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് കത്തിൽ പറയുന്നു. ഇടയൻ എന്ന നിലയിൽ ഈ വേദനാജനകമായ സാഹചര്യത്തെ ദൈവത്തിന്റെ കാരുണ്യത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് പ്രാർത്ഥനയിലും പ്രായശ്ചിത്തത്തിലും ഒന്നിക്കണമെന്ന് ആർച്ച് ബിഷപ്പ് ഡോക്ടർ ഏലിയാസ് ഗോൺസാൽവസ് പറഞ്ഞു. ഈ അപമാനത്തിനും അവഹേളനത്തിനും പരിഹാരമായി 2026 ജനുവരി 23 വെള്ളിയാഴ്ച നാഗ്പൂർ അതിരൂപതയിലുടനീളം പ്രായശ്ചിത്തത്തിന്റെയും പരിഹാരത്തിന്റെയും ദിനമായി ആചരിക്കാൻ കത്തിലൂടെ ആർച്ച് ബിഷപ്പ് ആഹ്വാനം നൽകി. നാഗ്പൂർ അതിരൂപതയിലെ എല്ലാ ഇടവകകളിലും എല്ലാ രൂപതാ സ്ഥാപനങ്ങളിലും സന്യാസ ഭവനങ്ങളിലും വിശ്വാസികൾക്കോ സന്യാസ സമൂഹത്തിനോ അനുയോജ്യമായ സമയത്ത് ഒരു മണിക്കൂർ ആരാധന നിർബന്ധമായും നടത്തിയിരിക്കണമെന്നും ഭക്തിപൂർവ്വം ആരാധന ശുശ്രൂഷ നടക്കുന്നുണ്ടെന്ന് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെ അധികാരികൾ ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശം നൽകി. പരിശുദ്ധ കുർബാനയോട് കാണിച്ച വലിയ അവഹേളനത്തിന് പരിഹാരം ചെയ്യുവാനും ദൈവകരുണയ്ക്കായി യാചിക്കുവാനും തീക്ഷ്ണമായ പ്രാർത്ഥനയിൽ ഒന്നിക്കാമെന്നും ആർച്ച് ബിഷപ്പ് കത്തിൽ പറയുന്നു. National desk, Shekinah news.